Praise Lord, hallelujah, thank you Jesus. ഈശോ സ്നേഹം നിറഞ്ഞ് ഒരു കൂടി ഒരു വീഡിയോ ചെയ്യാൻ ദൈവം കൃപ നൽകിയതിനോർത്ത് ദൈവത്തിന് എന്ന് പറയാണ്. പ്രിയമുള്ളവർ, ഈ വീഡിയോ ചെയ്യാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് ഒരു കാര്യമാണ്. അതായത് ഇതാണ് ഏജ് ഓഫ് റീസൺ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ ജനിച്ചു വരുമ്പോൾ തന്നെ, അവരൊരു വളർന്നു വരുമ്പോൾ തന്നെ നമുക്കറിയാം അവരിൽ പല കുറവുകളും നമുക്ക് കാണാൻ പറ്റും. ക്യാരക്ടറിൽ പല ഡിഫക്ട്സും ഒക്കെ ഉണ്ടാകും. ഒരു കുട്ടിയിലുള്ള ഡിഫക്റ്റ് ആയിരിക്കില്ല ചിലപ്പോൾ വേറൊരു കുട്ടിയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ ഒരു 7 വർഷം അവരുടെ ഒരു, ഞാൻ മനസ്സിലാക്കുന്ന അവരുടെ ഒരു ഫോർമേഷന്റെ സമയമാണ്. അതായത് അവരെ അവരുടെ കുറവുകൾ അവരുടെ മാതാപിതാക്കൾ മനസ്സിലാക്കുകയും അവരെ നന്മയിലേക്ക് നയിച്ച് ആ കുറവുകൾ കഴിവതും ഇല്ലാതാക്കി ഒരു ദൈവത്തിന്റെ മകനും മകളുമായി വളർത്തി ഒരുക്കി വരേണ്ട ഒരു കാലഘട്ടമാണ് 7 വയസ്സ് വരെ. ഈ 7 വയസ്സ് കഴിയുമ്പോഴാണ് ഈ ഏജ് ഓഫ് റീസൺ എന്നുള്ളൊരു പ്രായമാവുന്നത്. 7 വയസ്സാകുമ്പോൾ അതായത് നന്മകളെയും തിന്മകളെയും തിരിച്ചറിയാനും അവനെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും, നന്മ ഏതാണെന്ന് കണ്ട് അത് ചെയ്യാനും തിന്മ ഏതാണെന്ന് കണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും സാധിക്കുന്ന ആയിട്ട് കാണുന്ന ഒരു സമയം, സഭ കാണുന്ന ഒരു സമയമാണ്. അപ്പം വരെ അതിന് ശേഷം നമ്മൾ ചെയ്യുന്ന എല്ലാ പാപങ്ങളും കുറവുകളും ദൈവം കണക്കിലാക്കപ്പെടും. അത് പലപ്പോഴും മാരകപാപമാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എങ്കിൽ പോലും മാരകപാപമാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് അനുതപിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം അവസാനിക്കുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ നരകത്തിൽ വീണു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പം നമ്മുടെ വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ വിശുദ്ധൻ കാണുന്ന പല വിഷൻസിലും ഇതിലൊക്കെ പറയുന്നുണ്ട്, വളരെ ചെറിയ പിള്ളേർ തന്നെ നരകത്തിൽ വീണു പോകാൻ തക്കതായ പാപത്തിലുള്ളായിരിക്കുന്ന പിള്ളേരെക്കുറിച്ച് നമ്മൾക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ നമ്മൾ വളരെയധികം ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു കാര്യമാണ്. വളരെ കൊച്ചു പിള്ളേരാണെങ്കിൽ പോലും വളരെ 7 വയസ്സിന് ശേഷം തന്നെ അത്തരം ഒരു മാരകപാപത്തിൽ വീഴുകയാണെങ്കിൽ നരകത്തിൽ പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മൾ വളരെയധികം മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ നാട്ടിലും നമ്മുടെ ഇടയിലൊക്കെ കണ്ടുവരുന്നൊരു എന്റെ ഭാഗത്തുനിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒരു തെറ്റായ പ്രവണത എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും വിശുദ്ധ കുർബാന, ആദ്യ കുർബാന സ്വീകരണം, കുമ്പസാരം വളരെ വൈകിപ്പിച്ച് നടത്തുക എന്നുള്ളൊരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അത് 7 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഒരു കൊച്ചു കുഞ്ഞ് വിശുദ്ധ കുർബാന സ്വീകരിക്കാനും ഒരുങ്ങി കുമ്പസാരിച്ചൊരുങ്ങാനും പ്രാപ്തനാണ്. പക്ഷെ നമ്മൾ പല കാര്യങ്ങൾ കൊണ്ട് തന്നെ ചിലപ്പോഴും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോൾ സാധിക്കാറില്ലെങ്കിൽ പോലും അതിന് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ മാതാപിതാക്കളും ദൈവത്തിന്റെ ചേർന്ന് മകനെ മകളെ വളർത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കളും അവരെ 7 വയസ്സ് കഴിയുമ്പോൾ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഒരുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ പറയുള്ളൂ.
കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ 7 വയസ്സ് കഴിഞ്ഞാൽ നമ്മളൊരു വളരെ ഒരു ഡേഞ്ചർ സോണിലേക്കാണ് പിള്ളേരെ വിടുന്നത്. കാരണം അവർക്ക് വന്ന് വീണു പോകുന്ന തെറ്റുകളെ, കുറവുകളെ ഒന്നും അവർക്ക് അനുതപിച്ച് ദൈവത്തിന് മുമ്പിൽ ഏറ്റു പറയാനുള്ള ഒരു അവസരം നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് സത്യത്തിൽ. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ വിശുദ്ധിയിൽ വളർത്താൻ, ദൈവത്തോട് ചേർന്ന് വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും 7 വയസ്സിന് ശേഷം നമ്മൾ അധികം വൈകിപ്പിക്കരുത്. അവർക്ക് അതിനൊരവസരം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. വിശുദ്ധ കുമ്പസാരത്തിനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും ഈശോയെ സ്വീകരിച്ച് വിശുദ്ധിയിൽ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും അത് ചെയ്യണം. ഒരിക്കലും നമ്മൾ അത് നീട്ടിവെക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 7 വയസ്സാകുമ്പോഴേക്കും അവർ റെഡി ആയിട്ടുണ്ടാവും നന്മയും തിന്മയും തിരിച്ചറിയാൻ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരെയും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. Praise the Lord.